അന സമുദ്ര ജി ജെ ഖാദിമത്തുമിൻ കുറ്റിച്ചൽ. അന സായിദത്തുൻ ജിദ്ദൻ. എൻ്റെ പേര് സമുദ്ര, ഞാൻ വരുന്നത് കുറ്റിച്ചൽ എന്നാണ്. എനിക്കിന്ന് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്.
ഇതാദ്യമായി എന്ന വാക്ക് കേട്ടാണ് തിരുവനന്തപുരം ആർട്സ് കോളേജിലേക്ക് സമുദ്ര എത്തിയത്. ഇഷ്ടവിഷയമായ അറബിക് ഭാഷ പഠിപ്പിക്കാനെത്തുമ്പോൾ മാതാപിതാക്കളും സുഹൃത്തുക്കളും ഒപ്പമുണ്ടായിരുന്നു.
ഞാൻ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ചിരുന്ന സ്കൂളിൽ ഈ അറബി ഒരു വിഷയമായിട്ട് പഠിക്കാനുണ്ടായിരുന്നു. അങ്ങനെയാണ് പഠിച്ചു തുടങ്ങുന്നത്. ഞാൻ യു പിയിൽ ചേർന്നത് government V H S S Paruthippally സ്കൂളാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ടീച്ചറാണ് റാഹില ബേബി teacher. അപ്പോൾ ടീച്ചറാണ് പറഞ്ഞത് ഇത് നിർത്തരുത്, തുടർന്ന് പഠിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ പഠിച്ചു. പിന്നെ യൂണിവേഴ്സിറ്റി കോളേജിൽ ഡിഗ്രിയും പി ജിയും കഴിഞ്ഞു. ഇതൊരു പ്രൊഫഷൻ ആക്കണമെന്ന് തീരുമാനിക്കുന്നത് അവിടെ നിന്നാണ്. യൂണിവേഴ്സിറ്റി കോളേജിൽ അറബി ഡിപ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്ന അധ്യാപകരും നല്ല പിന്തുണ നൽകി. പ്രത്യേകിച്ച് അസ്കർ സാർ, അദ്ദേഹത്തോട് ഒരുപാട് നന്ദിയുണ്ട്.
പാഠങ്ങൾ പകർന്ന അധ്യാപകന്റെ ആഗ്രഹം പൂർത്തിയാക്കുകയാണ്.
ഒരു ചരിത്രമാണത്. ഒരു പ്രത്യേക സമുദായം മാത്രം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന അത് എന്തോ അതിന് പല കാരണങ്ങളുണ്ടാവും, സാമൂഹികപരമായിട്ടുണ്ടാവും, മറ്റ് രാഷ്ട്രീയപരമായിട്ട് ഇതൊക്കെ ഉണ്ടാവാം. പക്ഷെ അതിനൊക്കെ ബ്രേക്ക് ചെയ്തുകൊണ്ട് സമുദ്ര ഇതിലേക്ക് വന്നു എന്നുള്ളത് വളരെ ഒരു എന്താ പറയുക, മൈൽ സ്റ്റോൺ എന്നത് മാത്രമല്ല, ഇനിയുള്ള വരും തലമുറയ്ക്ക് കൂടെ അതൊരു ഒരു മാതൃകയും പ്രോത്സാഹനവും കൂടെയാണ്.
പുതിയ ഇടത്തിലേക്ക് സമുദ്രയെ സ്വീകരിച്ചവർക്കും അഭിമാനം.
അറബിക് ഡിപ്പാർട്ട്മെൻറ്റിലെ അസിസ്റ്റന്റ് പ്രൊഫസറായി സമുദ്ര ഗവൺമെൻറ് ആർട്സ് കോളേജിൻ്റെ നൂറാം വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ആദ്യത്തെ സംഭവമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പുതിയ വഴി തെളിച്ച് ഇരിപ്പിടത്തിലേക്കെത്തുമ്പോൾ അതിരുകളില്ലാത്ത ഭാഷ ജ്വലിക്കുന്നുണ്ട്.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ മാത്രമായിരുന്നു നോൺ മുസ്ലിമായിട്ടുണ്ടായിരുന്നത് അറബി പഠിക്കാനായിട്ട്. പക്ഷേ ഇപ്പോൾ ഒട്ടുമിക്ക സ്കൂളുകളിലും ധാരാളം നോൺ മുസ്ലിം കുട്ടികൾ വരുന്നുണ്ട്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഇന്നിവിടെ നടന്നു കയറുന്നത് ചരിത്രമാണ്. അതിരുകൾ മായ്ച്ച് ഒഴുകിപ്പടരുന്ന ഭാഷയും അത് സ്വായത്തമാക്കിയ അധ്യാപികയും പുതിയ ചരിത്രം കുറിക്കുകയാണ്. ബിജു വി എസിനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.
രാഹുൽ നമുക്കൊപ്പമുണ്ട്. രാഹുലെ, ഈ സമുദ്രയുടെ കഥ കേൾക്കുമ്പോൾ ആദ്യം നമുക്ക് ഉർവശി ഇതേപോലെ ഒരു അധ്യാപികയായി ഒരു നാട്ടിലേക്ക് ചെല്ലുന്നതൊക്കെയായ സിനിമയുണ്ട് നാരായ. അപ്പോൾ അതിലെ കഥകൾ, അതിൽ പല സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഇന്ന് ഒരുപാട് സാമൂഹിക സാഹചര്യങ്ങൾ മാറി, നല്ലതും ചീത്തയുമായി പല വശങ്ങളും വന്നു. ഓക്കെ, ശരിയാണ്. പക്ഷെ എന്തായാലും ആ അധ്യാപകർക്ക് വലിയ സന്തോഷം അല്ലേ, ആ സമുദ്ര ടീച്ചർക്ക് വലിയ സന്തോഷം. ഒരു മാതൃകയാണ്, അല്ലെങ്കിൽ ഭാഷ അതിന് മറ്റൊന്നും ഒരു തടസ്സമല്ല എന്നുകൂടി പറയലാണ് അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ്. കാരണം ഈ പല കാരണങ്ങളുണ്ട്, സാമൂഹികവും സാംസ്കാരികവും പല കാരണങ്ങളുകൊണ്ട് പലതും ഒതുങ്ങിക്കൂടി കിടക്കുകയാണ്. അല്ലെങ്കിൽ ചില പ്രദേശത്തേക്ക് ചില ആളുകൾക്ക് ഒക്കെ വിഭാഗത്തേക്ക് മാത്രം കിടക്കുന്ന സാധനങ്ങൾ മനോഹരമായി പൊട്ടി പുറത്തേക്ക് വരുന്നതിൻ്റെ കാഴ്ചയാണ് നിലവിൽ നമുക്ക് ഈ വാർത്തയിലൂടെ കാണിക്കാൻ കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. ഈ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്. കാരണം നമ്മുടെ സമുദ്രയുടെ അധ്യാപകനുണ്ട്. അധ്യാപകൻ ആ സമുദ്രയെ പഠിപ്പിച്ച ആളാണ്. അപ്പോൾ അധ്യാപകൻ ആദ്യം ഞങ്ങളെ വന്ന് കണ്ടപ്പോൾ പറഞ്ഞത്, ഞാൻ റിട്ടയർ ആവും മുമ്പ് ഇങ്ങനെ ഒരു കാഴ്ച എനിക്ക് കാണണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഈ സമുദ്രയെ സമുദ്ര അത് പറയുന്നുണ്ട്, അസ്കർ അധ്യാ- അസ്കർ എന്നാണ് സാറിൻ്റെ പേര്. ആ സാറ് തന്നെയാണ് ഈ വഴിയിലേക്ക് പിന്നീട് തെളി ഈ തെളിമയുള്ള വഴി കാട്ടിക്കൊടുത്ത സാറാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാറ് ഒന്ന് ആലോചിച്ച് നോക്ക്, സാറ് പഠിപ്പിച്ച കുട്ടിയാണ്, സാർ ആഗ്രഹിച്ചതാണ് ജീവിതത്തിൽ ഇങ്ങനെ ഒരു കാഴ്ച കാണണമെന്ന്. ഇപ്പോൾ സാറിൻ്റെ ഫ്രട്ടേണിറ്റി, അതായത് അധ്യാപകരുടെ ഫ്രട്ടേണിറ്റിയിലേക്ക് അല്ലെങ്കിൽ ആ കൂട്ടത്തിലേക്ക് ശിഷ്യയും കൂടെ വരുമ്പോൾ സാറുണ്ടാവുന്ന സന്തോഷം വളരെ വലുതാണ്. എന്തായാലും ദിവിഷേട്ടൻ പറഞ്ഞതുപോലെ ഭാഷയാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട, എന്താ പറയുക, ഏറ്റവും പ്രധാന നായകനും നായികയൊക്കെ ഭാഷയാണ്. ആ ഭാഷ തന്നെയാണ് സമുദ്രം അവിടെ എത്തിച്ചത്. അതേ ഭാഷ തന്നെയാണ് ആ ഗുരുവായ അധ്യാപകന്റെ ആഗ്രഹം സാധിച്ചു നൽകുന്നത്. എന്തായാലും മനോഹരമായ കാഴ്ചയാണ്. ഇനി ഒന്നും ഒതുങ്ങിക്കൂടില്ല, എല്ലാം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുറത്തേക്ക് വിശാലമായ ലോകത്തേക്ക് എല്ലാവർക്കും എത്തിപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങളെല്ലാം വരുന്നു എന്നുള്ള മനോഹരമായൊരു കാഴ്ച, മനോഹരമായൊരു വാർത്ത. ദിവിഷേട്ടൻ.
നമ്മൾ ഈ സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ ഇപ്പോൾ സംസ്കൃത കലോത്സവത്തിൽ മറ്റു കുട്ടികൾ പങ്കെടുക്കൂ, അറബി കലോത്സവത്തിൽ മറ്റു കുട്ടികൾ പങ്കെടുക്കുന്നതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ മത്സരത്തിന്റെ ഒരു ചട്ടക്കൂട്ടിനപ്പുറത്തേക്ക് പലപ്പോഴും പോവാറില്ല. അപ്പം അങ്ങനെ പോകുന്ന ചിലരാണ് സമുദ്രയെ പോലുള്ളവർ. അത് അവർ കരിയറായി തന്നെ എടുക്കുന്നു അല്ലെ, അവർക്കതിൽ അവരുടെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയുന്നതും സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ എല്ലാ ഭാഷകളും പഠിക്കാൻ, അത് മറ്റു വ്യത്യാസങ്ങളില്ല, എല്ലാ ഭാഷയും ചേർത്ത് പഠിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ശരി രാഹുൽ.